അന്താരാഷ്ട്ര വേദികളിൽ സ്വന്തം നിലപാടുകൾ ഉറപ്പിക്കുവാനുള്ള ഇന്ത്യയുടെ പുതിയ ശ്രമങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ വഴങ്ങാതെ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തുവാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കങ്ങൾ ഇന്ത്യൻ വിദേശ നയത്തിന്റെ പുതിയ ദിശാസൂചനയാണ്. അമേരിക്ക ലക്ഷ്യമിടുന്ന റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ ഒഴിവാക്കുവാനുള്ള മോദിയുടെ സമീപനവും ഇന്ത്യ അമേരിക്ക ബന്ധത്തിലെ അസ്വാരസ്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഏഷ്യൻ ജിയോ പൊളിറ്റിക്സിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കുവാനും റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദം നിലനിർത്തുവാനും ഇന്ത്യ ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ സംഭവങ്ങൾ. ഒക്ടോബർ 26 മുതൽ 28 വരെ ക്വാലാലംപൂരിൽ നടക്കുന്ന ദ്വിദിന കിഴക്കൻ ഏഷ്യൻ നേതാക്കളുടെ ഉച്ചകോടിയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുക്കാതെ വെർച്വൽ രീതിയിൽ പങ്കെടുത്തത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള മുഖാമുഖ ഉഭയകക്ഷി കൂടിക്കാഴ്ച ഒഴിവാക്കുവാനുള്ള വ്യക്തമായ ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഔദ്യോഗികമായി ദീപാവലി ആഘോഷങ്ങൾ കാരണമായി പറഞ്ഞുവെങ്കിലും ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനുള്ള തന്ത്രപരമായ നീക്കമാണിതെന്ന് നിരീക്ഷകർ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനു മുൻപ് ഈജിപ്തിലെ ഗാസ ഉച്ചകോടിയിൽ നിന്നും മോദി വിട്ടുനിന്നത് ട്രംപിന്റെ കുരുക്കിൽപ്പെടാതിരിക്കാനായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സുപ്രധാന വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കിഴക്കനേഷ്യൻ ഉച്ചകോടിയിലേക്ക് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും ഈജിപ്തിലേക്ക് ഒരു ജൂനിയർ മന്ത്രിയെയും മോദി നിയോഗിച്ചു. ഈ കൂടിക്കാഴ്ച നടന്നിരുന്നുവെങ്കിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താൻ ഇന്ത്യക്ക് മേൽ ട്രംപിന്റെ നിലവിലുള്ള ഇരട്ടമുഖ സമ്മർദ്ദം മൂന്ന് മുഖങ്ങളുള്ളതായി മാറുമായിരുന്നു. ട്രംപ് ഇന്ത്യക്കെതിരെ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നത്. ഒരു വശത്ത് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ ഇന്ത്യക്ക് പരസ്യമായി മുന്നറിയിപ്പ് നൽകുകയും കൂടുതൽ തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മറുവശത്ത് മോദി ഒരു നല്ല സുഹൃത്തും മികച്ച നേതാവുമാണെന്ന് പറഞ്ഞ് പ്രശംസിക്കുകയും ജന്മദിനം, ദീപാവലി തുടങ്ങിയ അവസരങ്ങളിൽ അദ്ദേഹത്തെ ആശംസിക്കാൻ ഫോണിൽ വിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ അഭിനന്ദനങ്ങളിൽ മോദി വീഴുന്നില്ല. വാക്കാലുള്ള പ്രതികരണം ആവേശകരമാണെങ്കിലും അമേരിക്കയുടെ തീരുവകൾ വഴിയുള്ള ദ്രോഹത്തിൽ നിന്ന് പിന്മാറാൻ ഈ സൗഹൃദ പ്രകടനങ്ങൾ പ്രേരിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. ട്രംപിനെ നേരിട്ട് കാണാതിരിക്കുക, സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കുക എന്നതാണ് മോദി സ്വീകരിച്ച തന്ത്രപരമായ വഴി. ട്രംപിന്റെ ചില അവകാശവാദങ്ങളിൽ മോദിക്ക് അതൃപ്തിയുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. 50-ലധികം തവണ ട്രംപ് അവകാശപ്പെട്ടത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് താനാണെന്നാണ്. ഇത് ഇന്ത്യ ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ നിർത്തുമെന്ന് മോദി തനിക്ക് ഉറപ്പ് നൽകിയതായി ട്രംപ് കുറഞ്ഞത് 5 തവണയെങ്കിലും അവകാശപ്പെട്ടു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ നിർത്തുമെന്ന് മോദി വാഗ്ദാനം ചെയ്തതായുള്ള ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് പിന്നാലെ റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും മേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. ഈ വർഷം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ആവശ്യകതയുടെ കുറഞ്ഞത് 34% റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്.
അതിൽ ഈ രണ്ട് റഷ്യൻ ഭീമന്മാരും 60% വിതരണം വഹിക്കുന്നു. 2022 ജൂലൈ 30 മുതൽ നിലവിലുണ്ടായിരുന്ന 25% എന്ന പരസ്പര താരിഫിന് പുറമെ റഷ്യൻ എണ്ണ വാങ്ങിയത് ഇന്ത്യക്ക് മേൽ അമേരിക്ക 25% ദ്വിതീയ താരിഫ് കൂടി ചുമത്തി. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് എതിരായ ഉപരോധങ്ങളെ സൗഹൃദപരമല്ലാത്ത പ്രവൃത്തിയെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിമർശിച്ചു. അദ്ദേഹം ഒരു കാരണവശാലും വഴങ്ങാൻ സാധ്യതയില്ലെന്നും പ്രഖ്യാപിച്ചു. ആത്മാഭിമാനമുള്ള ഒരു രാജ്യവും ആത്മാഭിമാനമുള്ള ഒരു ജനവും ഒരിക്കലും സമ്മർദ്ദത്തിന് കീഴിൽ ഒന്നും തീരുമാനിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ നിലപാട് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കും ഗുണകരമാകും. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾക്കും ഊർജ്ജ സുരക്ഷയ്ക്കും മുൻഗണന നൽകിക്കൊണ്ട് സ്വന്തം വിദേശ നയം രൂപപ്പെടുത്തുവാനുള്ള മോദിയുടെ ദൃഢനിശ്ചയം വ്യക്തമാണ്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾ ഇന്ത്യയെ കടുത്ത തീരുമാനങ്ങളിലേക്ക് നയിക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ നയങ്ങൾക്ക് അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിരഹിതവുമാണ് എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു. റഷ്യയുമായുള്ള ദീർഘകാല തന്ത്രപരമായ ബന്ധം നിലനിർത്തുവാനും ബഹുമുഖ വേദികളിൽ സജീവമാകുവാനുമുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഏകധ്രുവ ലോകക്രമത്തെ ചോദ്യം ചെയ്യുന്നതിനും സ്വതന്ത്രമായ വിദേശ നയത്തിന് രൂപം നൽകുന്നതിനും ഒരു നിർണായക ചുവടുവയ്പ്പാണ്. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയെ കാര്യമായി ബാധിപ്പിക്കാതിരിക്കാൻ ആവശ്യമായ തന്ത്രപരമായ പിന്തുണ റഷ്യയിൽ നിന്നും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അതേസമയം 2 ദിവസത്തെ അസിയാൻ ഉച്ചകോടിക്ക് തുടക്കമായി. പ്രധാനമന്ത്രി ഓൺലൈനായി സംസാരിക്കുകയാണ് ചെയ്യുക. ഉച്ചകോടിയിൽ ഇന്ത്യ തങ്ങളുടെ ശക്തമായ നിലപാട് അവതരിപ്പിക്കും. വ്യാപാര രംഗത്ത് ചില രാജ്യങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഉച്ചകോടിയിൽ വ്യക്തമാക്കും. റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിലക്കടക്കമുള്ള വിഷയങ്ങൾ ഉച്ചകോടിയിൽ പ്രധാന ചർച്ചാ വിഷയമായേക്കുമെന്നാണ് റിപ്പോർട്ട്. അസിയാൻ ഉച്ചകോടിക്കുള്ള യാത്രക്കിടെ US president Donald Trump നടത്തിയ അവകാശവാദങ്ങളും ചർച്ചയിൽ വിഷയമായേക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിച്ചത് താനാണെന്ന് ട്രംപ് വീണ്ടും ആവർത്തിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പൂർണ്ണമായി നിർത്തിവെക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇക്കാര്യങ്ങളിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഏഷ്യൻ മേഖലയിലെ നയതന്ത്ര വ്യാപാര ബന്ധങ്ങളിൽ നിർണായകമാകുന്ന തീരുമാനങ്ങൾ ഈ 2 ദിവസത്തെ ഉച്ചകോടിയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.